നമസ്കാരം. ഒരിക്കൽ ഗംഗയിൽ മുങ്ങി ഭാരതത്തിൻ്റെ നവോത്ഥാനം ആരംഭിച്ചതുപോലെ ഇതാ നിളയിൽ, Bharathapuzha യിൽ, ഭാരതത്തിൻ്റെ സപ്തനദികളുടെയും സംഗമഭൂമിയായി മാറിയിരിക്കുന്ന ഈ നിളയിൽ മുങ്ങി ഭാരതം, കേരളം ഉയർത്തെഴുന്നേൽക്കുകയാണ്. കേരളത്തിൻ്റെ ഒരു പുതു നവോത്ഥാനത്തിൻ്റെ ഒരു ദൃശ്യമാണ്, അതിൻ്റെ അലയൊലികളാണ് ഇവിടെ എല്ലാം കാണാൻ കഴിയുന്നത്. സാംസ്കാരിക ആചാര്യന്മാർ, ധർമാധ്യക്ഷന്മാർ ഇങ്ങോട്ട് ഒഴുകിയെത്തുകയാണ്. ഇത് കേരളത്തിൻ്റെ ഒരു പുതിയ ഉണർവാണ്. ഈ നിളയിൽ മുങ്ങിക്കൊണ്ട്, ഈ നിളയുടെ സംസ്കൃതിയിൽ ഒത്തുചേർന്നുകൊണ്ട് കേരളം ഒഴുകി നീങ്ങുകയാണ്. സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടും വിവിധ തടസ്സങ്ങളുണ്ടായിട്ടും ഈ സാംസ്കാരിക ഭൂമികയിലേക്ക് മനുഷ്യവൃന്ദം ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. നിളാസ്നാനത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളും സാംസ്കാരിക ആചാര്യന്മാർ പങ്കുവച്ച അവരുടെ അനുഭവങ്ങളുമാണ് നമുക്ക് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാനുള്ളത്. നമ്മളോടൊപ്പം ചേരുക. തത്വമയിയോടൊപ്പം ഒന്നു ചേർന്നുകൊണ്ട് നമുക്ക് ഈ സാംസ്കാരിക ഉത്സവം മുന്നോട്ട് അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കടക്കാം.
മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി സ്വാമികളുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ.
ആനോ ഭദ്രാക്രതവോ യന്തു വിശ്വതോ ആസു അപരീതാസ ഉദ്ഭിദഃ. ആയുഃ പ്രതിരന്തു ജീവസേ താൻ പൂർവയാ നിവിദാഹു ധൂമഹി വയം ഭഗം തദശ്വിന ശൃണുതം ധിഷ്ണ്യായുവം തമീശാനം ജഗദസ്തസ്പുരുഷസ്പതിം. സ്വസ്തി നസ്താർക്ഷ്യോ അരിഷ്ടനേമി സ്വസ്തി നോ ബൃഹസ്പതിർദധാതു. മരുത പൃശ്നിമാതര ശുഭം യാവാനോ വിദധേഷു ജഗ്മയഃ. ശതമിന്നു ശരദോ അന്തിദേവാ യത്രാനശ്ചക്ര ജരസം തനൂനാം. ശാന്തി ശാന്തി ശാന്തിഃ. വാഭിവദനുഭേ ആഗ്നി ഇവ ജയാ. ഓം ത്വന്നോ മേധ പ്രഥമാ ഗോഭിരശ്വ.
भिरागहि विदुर्यां मेधामसुरा विदुः मध्यन्दिनं परि मेधां सूर्यस्य रश्मिभिर्वचसा वेशयामहे। पश्यन्ति सूरयः दिवीव चक्षुरा।
സ്നാനത്തിന്റെ ക്രിയാഭാഗത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. കൈക്കുമ്പിളിൽ ജലമെടുത്ത് ഇവിടെ നിന്നും ചൊല്ലിത്തരുന്ന മന്ത്രം ഏറ്റുചൊല്ലി കൈക്കുമ്പിളിലെ ജലം നദിയിലേക്ക് തന്നെ സമർപ്പിക്കുക. ഇതാണ് ആദ്യത്തെ ചടങ്ങ്. ഗംഗേച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. കൈക്കുമ്പിളിലെ ജലം നദിയിലേക്ക് തന്നെ സമർപ്പിക്കുക. നിവർന്നു നിന്ന് എന്നത് അനാദിയായ ഒരു ജ്ഞാനപ്രവാഹമായാണ് നാം കാണുവാൻ പോകുന്നത്. ഉറവയെടുത്ത ഈ ദക്ഷിണ ഗംഗ താഴോട്ട് ആനന്ദഭാവത്തിൽ പ്രവഹിക്കുന്നതായി കാണുക. ഭരതഖണ്ഡത്തിലൂടെ കടന്നുപോയി നദീമുഖം എന്നുകൂടി അറിയപ്പെടുന്ന നാവാമുകുന്ദനെ നമിച്ച ഈ ജ്ഞാനപ്രവാഹം വേദപാരമ്പര്യങ്ങളുടെ പരദേവതയായ ചമ്രവട്ടത്തു ശാസ്താവിന്റെ പാദങ്ങളെ തഴുകുന്നതായി ഭാവന ചെയ്യുക. ആനന്ദിക്കുന്ന ഒരു വേളയായി മാറുന്നതിനു വേണ്ടി പിതൃക്കളുടെ മുക്തിക്ക് പര്യാപ്തമായ മാഘസ്നാനം ചെയ്യുന്നതിലേക്ക് തന്താങ്ങളുടെ പിതൃപരമ്പരകളോട് അനുവാദം വാങ്ങുക. പരദേവതയുടെ അനുഗ്രഹം ലഭിച്ചാൽ തന്താങ്ങളുടെ ഗുരുപാരമ്പര്യത്തോട് അനുവാദം വാങ്ങുക. സ്വഗുരുപരമ്പരയോട് അനുവാദം വാങ്ങുക. വിശേഷമായി ഒരു ഗുരുപാരമ്പര്യം തങ്ങൾക്കില്ല എന്ന് വിചാരിക്കുന്ന ആരാനുമുണ്ടെങ്കിൽ സമസ്ത ഗുരുക്കന്മാരുടെയും പരമഗുരുവായ സനകാദികൾക്ക് പോലും ജ്ഞാനമുപദേശിച്ച ഭഗവാൻ ദക്ഷിണാമൂർത്തിയെ ഗുരുവായി സങ്കല്പിച്ച് ദക്ഷിണാമൂർത്തിയോട് അനുവാദം വാങ്ങുക. ബ്രഹ്മാവും മഹാദേവനും ഇക്കരെയുള്ള നാവാമുകുന്ദനും തന്താങ്ങളുടെ സാന്നിധ്യം കൊണ്ട് അധിഷ്ഠാതൃ ദേവതയായ സാക്ഷാൽ രാജരാജേശ്വരിയോട് മാഘസ്നാനത്തിന് അനുവാദം വാങ്ങുക.
മൂർധാവിലേക്ക് ജലം പകരുക. വീണ്ടും കൈക്കുമ്പിളിൽ ജലമെടുക്കുക. മൂർധാവിലേക്ക് ജലം പകരുക. വീണ്ടും ജലമെടുക്കുക. ജലം പകരുക. വീണ്ടും എടുക്കുക.
വിപാത്മാ ഭൂയാസഗ്ന സ്വാഹാ.
വീണ്ടും എടുക്കുക. വീണ്ടും എടുക്കുക. വീണ്ടും എടുക്കുക. മനസ്സിൽ ചൊല്ലുക, അം അച്യുതായ നമഃ. ശ്വാസം പുറത്തേക്ക് വിടുക. വീണ്ടും എടുക്കുക. അവനവനെ ഒന്ന് അവലോകനം ചെയ്യുക. സ്ഥൂല ശരീരത്തിലെ നട്ടെല്ലിനു കീഴെ സൂക്ഷ്മ ശരീര അന്തർഗതമായ ഇളക്കം വന്ന ആ ചൈതന്യം വളരെ സാവധാനം മുകളിലേക്ക് പ്രവഹിക്കുന്നതായി സങ്കൽപ്പിക്കുക. ചൈതന്യം മൂർധാവിലേക്ക് എത്തുന്നതായി സങ്കൽപ്പിക്കുക. കോടി സൂര്യന്മാരുടെ പ്രഭയും കോടി സൂര്യന്മാരുടെ പ്രഭാ ധരിച്ചിരിക്കുന്ന വേദനാരായണനെ കാണുക. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നിന്നും പ്രവഹിക്കുന്ന സുധാരസം തൻ്റെ ശരീരം പരിപൂർണമായും നാരായണമയമായി എന്നും അമൃതമയമായി എന്നും തിരിച്ചറിഞ്ഞ് ഒരിക്കലും പാപമേശാത്ത സ്വരൂപമാണ് ഞാൻ എന്നുറപ്പിക്കുക. സ്വരൂപമായ താൻ നാരായണനോളം തന്നെ ശുദ്ധി നേടി എന്ന് ഉറപ്പിക്കുക. പൂർണ്ണതീർത്ഥത്തിൽ പൂർണ്ണനായി ഞാൻ പൂർണ്ണം പൂർണ്ണത്തോടു എന്ന് സങ്കൽപ്പിച്ച് പൂർണ്ണമായ ഈ നാരായണ തീർത്ഥത്തിൽ, ഈ ഗംഗാതീർത്ഥത്തിൽ പൂർണ്ണസ്വരൂപനായ ഞാൻ സ്വയം തന്നെ നിമഞ്ജനം ചെയ്യുന്നു, പൂർണ്ണത മാത്രം അവശേഷിപ്പിക്കുവാൻ എന്ന് സങ്കൽപ്പി. നാരായണ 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 നാരായണ. സ്നാനം 3 ആവാം, 7 ആവാം, 24 ആവാം, തന്താങ്ങളുടെ ശാരീരിക പ്രകൃതിക്കനുസരിച്ച് ആവാം. നാരായണ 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 നാരായണ. ജ്ഞാനത്തെ മാത്രം അവശേഷിപ്പിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ഉച്ചത്തിൽ ഉദ്ഘോഷിക്കുക, പുണ്യോഹം. ജയ ജയ ഗംഗേ, ഹര ഹര ഗംഗേ, ജയ ജയ ഗംഗേ, ഹര ഹര ഗംഗേ, ജയ ജയ ഗംഗേ. നാരായണനാമം ചൊല്ലി തീർത്ഥത്തിൽ നിന്നും കരകയറാം. വന്ന് ഭസ്മം തൊട്ട് നവാബ് മുന്നിലേക്ക് എത്തുക. അഹം ദധാമി ദ്രവിണം ഹവിഷ്മതേ സുപ്രാവ്യേ സുന്വതേ അഹം രാഷ്ട്രീ സംഗമനീവസോനാ
ചികിദുഷീ പ്രഥമാ യജ്ഞിയാനാം ആദേശയന്തി.
മയാസോ അന്നമത്തി
വിപശ്യതി യഃ പ്രാണിതി യൈ ദേവേഭിരുതമാനുഷേഭിः യം കാമയേതാന്തമുഗ്രം കൃണോമിദം ബ്രഹ്മാണം തമൃഷിം തം സുമേധാ അഹം രുദ്രായ ധനുരാതനോമി നോപസ്പൃശാമി അഹമേവ വാദ ഇവ പ്രവാമ്യാരഭമാണ ഭുവനാനി വിശ്വാ പരോദിവാ പരയേന പൃഥിവ്യൈ താവതീ മഹിനാ സംബഭൂവ. ഓം ശാന്തി ശാന്തി ശാന്തി. അഹമേവ വാദ ഇവ പ്രവാമ്യാരഭമാണ ഭുവനാനി വിശ്വാ പരോദിവാ പരയേന പൃഥിവ്യൈ താവതീ മഹിനാ സംബഭൂവ.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.